ഇന്ന് സഭ തുടങ്ങിയപ്പോൾ മുതൽ ആരോഗ്യവകുപ്പിന് നല്ല കൊട്ട് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന് കപ്പിത്താനില്ലെന്നാണ് പ്രതിപക്ഷം ആഞ്ഞടിച്ചിരിക്കുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ സർജറിക്ക് പോയപ്പോൾ ശസ്ത്രക്രിയക്ക് ആവശ്യമായ പഞ്ഞി വരെ വാങ്ങിച്ചുകൊണ്ടാണ് പോയതെന്നാണ് സതീശൻ പറയുന്നത്. ഈ വിഷയത്തിന് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് മറുപടി നൽകിയതോ പത്ത് വർഷം മുൻപ് യു ഡി എഫ് സർക്കാർ ഭരിച്ച കാലത്തെ കണക്കുകൊണ്ട്, എന്നാൽ ഇരുപത്തിയഞ്ച് വർഷമോ ഇ എം എസ് ഭരിച്ച കാലത്തെയോ കുറിച്ച് പറഞ്ഞുകൂടെ എന്നും അന്നാണെങ്കിൽ എക്സ്റേ യൂണിറ്റ് പോലും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് സതീശൻ മറുപടിയേകി. ഇങ്ങനെയാണോ താരതമ്യം ചെയ്യുന്നത്? പത്ത് കൊല്ലം മുന്നേയുള്ള കണക്കാണോ ഇപ്പോഴത്തെ ചോദ്യമെന്നാണ് സതീശൻ ആഞ്ഞടിച്ചത്. ആശുപത്രിയിൽ ചെല്ലുന്ന ആളുകൾ സ്വന്തം പൈസയ്ക്ക് നൂലും സൂചിയും അടക്കമുള്ള ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഉൾപ്പെടെ വാങ്ങി നൽകേണ്ട ഗതികേട് സതീശൻ ചോദ്യം ചെയ്യുകയുണ്ടായി. ജില്ലാ ആശുപത്രിയുടെ പേര് മാറ്റിവെച്ചാൽ മെഡിക്കൽ കോളേജ് ആകില്ലെന്നും ജില്ലാ കൗൺസിലാണ് ഒരു മെഡിക്കൽ കോളേജിന് അംഗീകാരം കൊടുക്കുന്നതെന്നും സതീശൻ ആഞ്ഞടിച്ചു. ഒരു ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് എന്ന് വയ്ക്കാൻ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ മെഡിക്കൽ കോളേജിന് അംഗീകാരം നൽകുമെന്നത് ആന മണ്ടത്തരമാണ് എന്നും വി ഡി സതീശൻ വ്യക്തമാക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജുകളെയും സർക്കാർ സ്ഥാപനങ്ങളെയും ഇത്തരത്തിലൊരു അവസ്ഥയിലേക്കാക്കി സ്വകാര്യ മേഖലയ്ക്ക് കേരളത്തിലെ രോഗികളെ ചൂഷണം ചെയ്യാനുള്ള സൗകര്യമാണോ ഈ സർക്കാർ ചെയ്തു കൊടുക്കുന്നതെന്നും സതീശൻ ആഞ്ഞടിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗികളിൽ നിന്ന് പണം വാങ്ങി ചികിത്സ നൽകിയ സംഭവം സർക്കാർ അതീവ ഗൗരവത്തോടെ കാണുന്നുവെന്ന് പറയുമ്പോഴും വീഴ്ചകളിൽ മറുപടി എടുക്കുമെന്ന് പറയുമ്പോഴും സർക്കാർ ആശുപത്രികളിൽ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയാണ് ലഭ്യമാകുന്നതെന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ വാഗ്വാദങ്ങൾ ശരിക്കും പരിഹാസയോഗ്യം തന്നെയാകുകയാണ്. ഒന്ന് സത്യം തന്നെയാണ്, ആരോഗ്യരംഗം തകർച്ചയുടെ വക്കിലേക്ക് തന്നെയാണ് കൂപ്പുകൊത്തിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ഹാരിസ് ഉൾപ്പെടെ പുറത്തുവിട്ട ഞെട്ടിക്കുന്ന വിവരങ്ങളും ഇതിന് പിന്നാലെയുള്ള സർക്കാരിന്റെ ഹാരിസിന് നേരെയുള്ള കൂട്ട ആക്രമണങ്ങളും കാണുമ്പോൾ പ്രതിപക്ഷം ചോദിച്ചതുപോലെ പത്ത് കൊല്ലമായിട്ടും ആരോഗ്യ വകുപ്പിലെ സിസ്റ്റം ശരിയായില്ലേ എന്ന സംശയമാണ് ബാക്കി നിൽക്കുന്നത്.